പിണറായി വിജയനാണ് മമ്മൂട്ടിയുടെ ഡേ ടു ഡേ ലൈഫിലെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അത് പിണറായി വിജയൻ പറയുന്നതിനപ്പുറത്തേക്ക് അയാൾ പറയും. രാവിലെ പിണറായി വിജയൻ ഇങ്ങനെ ഫോണിൽ വിളിക്കും, ഹലോ മമ്മൂട്ടി, ഇന്ന് നിങ്ങൾ വെള്ള ഡ്രസ്സ് ഇടണം, ചുവന്ന പാൻറ് ഇടണം, നിങ്ങൾ ആരോടും മിണ്ടാൻ പാടില്ല എന്ന് രാവിലെ പിണറായി വിജയൻ വിളിച്ച് പറയും. ആ പിണറായി വിജയൻ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി പിന്നെ അതുപോലെ ചെയ്യുള്ളൂ. കുത്തിത്തിരിപ്പിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ.
മലയാള ചലച്ചിത്ര പിന്നെ നടീനടന്മാരുടെ സംഘടനയായിട്ടുള്ള കൂട്ടായ്മയായിട്ടുള്ള അമ്മയുടെ യോഗത്തിൽ, വാർഷിക ജനറൽ ബോഡിയിൽ അവിടെ സുരേഷ് ഗോപി വന്നു, കണ്ടു, കീഴടക്കി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, മമ്മൂട്ടി ആ യോഗത്തിൽ പോയിട്ടില്ല. മമ്മൂട്ടി UK-യിലാണെന്ന് പറയുന്നുണ്ട്. സാധാരണഗതിയിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള നടന്മാർ ഇന്ന് വരെ ഇതിൽ പങ്കെടുക്കാതിരിക്കാറില്ല. കാരണം ഇത് വളരെ നേരത്തെ ഷെഡ്യൂൾ ചെയ്യുന്നതാണ്. ആ ഷെഡ്യൂൾ ചെയ്ത് അമ്മയുടെ പിന്നെ ജനറൽ ബോഡി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ വേറെ ഒരു പരിപാടിയും ചാർട്ടർ ചെയ്യാറില്ല, അവർ മാറ്റി നിർത്തും. പക്ഷേ ഇത്തവണ സുരേഷ് ഗോപി വരുമെന്ന സൂചന ഒരുപക്ഷെ മമ്മൂട്ടിക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ ഊഹിക്കുന്നത്. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല ഈഗോ ഉള്ള ആളാണ്. തനിക്ക് കിട്ടുന്നതിനേക്കാൾ പ്രസക്തി വേറെ ആർക്കും കിട്ടരുത് എന്ന് നിർബന്ധബുദ്ധിയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടി പിന്നെ എൻ്റെ സാന്നിധ്യത്തിൽ എന്നേക്കാൾ വലിയ സ്വീകാര്യത സുരേഷ് ഗോപി നാടകീയമായി വരികയും എന്നേക്കാൾ വലിയ സ്വീകാര്യത അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്യുക എന്നുള്ള കാര്യം മമ്മൂട്ടിക്ക് സ്വപ്നം കാണാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് മമ്മൂട്ടി CPM-ന്റെ സഹയാത്രികനൊന്നും അല്ലെങ്കിലും CPM-ന്റെ നുണ പറയാൻ വേണ്ടി മാത്രമുള്ള ചാനലിന്റെ ചെയർമാനായിട്ട് നിൽക്കുന്ന
കുത്തിത്തിരിപ്പിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ. കഴിഞ്ഞ 30-ാം തീയതിയാണ് അമ്മയുടെ ജനറൽ ബോഡി കൊച്ചിയിൽ നടന്നത്. അന്ന് ഒരുപാട് എന്താ പറയുക, അതുമായി ബന്ധപ്പെട്ട വാർത്തകളും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ അന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു മമ്മൂട്ടി എന്തുകൊണ്ട് ഇതിൽ പങ്കെടുത്തില്ല എന്നുള്ളത്. മമ്മൂട്ടി അതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ വളരെ നേരത്തെ ഷെഡ്യൂൾ ചെയ്യപ്പെട്ട ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് UK-യിലാണ്. മമ്മൂട്ടിയുടെ ആ UK programme യാതൊരു വിധത്തിലും ക്യാൻസൽ ചെയ്യാൻ പറ്റാത്തതും അത് വളരെ നേരത്തെ ചാർട്ട് ചെയ്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഒരു പ്രോഗ്രാം ആയതുകൊണ്ടാണ് അദ്ദേഹം UK-യിലേക്ക് പോയത്. അത് അദ്ദേഹം വളരെ നേരത്തെ തന്നെ അമ്മയുടെ ഭാരവാഹികളെ അറിയിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അന്ന് ഈ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ എല്ലാവരുടെയും അഭിപ്രായത്തോടൊപ്പം അവരിൽ പലരും മമ്മൂട്ടിയുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ അതിനോടൊപ്പം മമ്മൂട്ടി കൃത്യമായിട്ട് തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. മമ്മൂട്ടിയാണോ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ അമ്മ എന്ന് പറയുന്ന അത്രയും ആർട്ടിസ്റ്റുകളുടെ ഒരു സംഘടനയുടെ പ്രധാന കീ പോസ്റ്റിലേക്ക് മമ്മൂട്ടിയാണ് ഉണ്ണി മുകുന്ദനെ നിർദ്ദേശിക്കുന്നത്. നമുക്കറിയാം, മമ്മൂട്ടി ഒരു സംഘപരിവാർ ചായ്വുള്ള ഒരു നടനെ ഈ പറയുന്ന ഒരു കീ പോസ്റ്റിലേക്ക്, ട്രഷറർ പോലുള്ള കീ പോസ്റ്റിലേക്ക് നിർദ്ദേശിക്കണമെങ്കിൽ അവിടെ രാഷ്ട്രീയമല്ല, അവിടെ സൗഹൃദങ്ങളല്ല, അവിടെ ബന്ധങ്ങളല്ല, അവിടെ ഓരോ ആൾക്കാരുടെ കഴിവുകൾ, ഓരോ ആൾക്കാരുടെ എന്താ പറയുക, അവർക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവുണ്ടാകും എന്ന ബോധ്യത്തോടു കൂടിയാണ് മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ഉണ്ണി മുകുന്ദനെ ഈ പറയുന്ന കീ പോസ്റ്റിലേക്ക് നോമിനേറ്റ് ചെയ്തത്. ഇനി ഇദ്ദേഹം പറയുന്നത് സുരേഷ് ഗോപി വരും എന്നറിഞ്ഞതുകൊണ്ടാണ് മമ്മൂട്ടി ആ പരിപാടിയിൽ പങ്കെടുക്കാറ്. സുരേഷ് ഗോപി ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ മമ്മൂട്ടിക്ക് ആ പരിപാടിക്ക് കിട്ടുന്ന ഇമ്പോർട്ടൻസ് ഇല്ലാതെ പോകും, അതുകൊണ്ടാണ്.
ഈ വെറുതെ ഇരുന്നിട്ട് ഈ പുള്ളി അങ്ങ് ഒരു കുത്തിത്തിരിപ്പ്, ഒരു ചെറിയ ചിലവൊന്നുമില്ലാതെ ഒരു കുത്തിരിപ്പം ഉണ്ടാക്കാൻ നോക്കിയതാണ്. ഈ മനുഷ്യനറിയാത്തൊരു കാര്യമുണ്ട്. സുരേഷ് ഗോപി ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയിച്ചപ്പോ ആദ്യം വിളിച്ച ആളുകളിൽ ഒരാൾ മമ്മൂട്ടിയാണ്. അത് അദ്ദേഹത്തിന് അറിയില്ല. അപ്പോ മമ്മൂട്ടിയാണ് സുരേഷ് ഗോപിയെ വിളിച്ച് അഭിനന്ദിക്കുന്നത്. മോഹൻലാൽ ഇവരൊക്കെ സുരേഷ് ഗോപിയെ നേരിട്ട് വിളിച്ച് ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ച ആളുകളാണ്. അങ്ങനെയുള്ള സൗഹൃദം സൂക്ഷിക്കുന്ന രണ്ടുപേർക്കിടയിലേക്ക് ഒരു കുത്തിത്തിരിപ്പുമായിട്ട് വന്നിരിക്കുകയാണ് സ്മാർട്ട് പിക്സ് മീഡിയയുടെ ഈ പറയുന്ന ഈ കക്ഷി. ഇതിന്റെ കുറച്ചുകൂടെ ഉണ്ട്, ബാക്കി കൂടെ കേട്ടിട്ട് നമുക്ക് മുഴുവൻ സംസാരിക്കാം.
പിണറായി വിജയൻ പറയുന്നതിനപ്പുറമൊന്നും മമ്മൂട്ടി പോകില്ല. പിന്നെ വെച്ചാൽ പിന്നെ ഇടത്തും വലത്തും ഒരു ആന്റോ ജോസഫിനെ ഒരു രമേശ് പിഷാരടിയൊക്കെ കൊണ്ടു നടക്കുന്നുണ്ടെന്നുള്ളൂ. മമ്മൂട്ടിക്ക് എന്ത് നിലപാടല്ലേ? മമ്മൂട്ടി ഏത് പിന്നെ സീരിയസ് ആയിട്ടുള്ള വിഷയത്തിൽ സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ മമ്മൂട്ടി അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? മമ്മൂട്ടി അല്ലാത്ത പല കാര്യങ്ങളും അഭിപ്രായം പറയുമല്ലോ. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ മമ്മൂട്ടി? ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ മമ്മൂട്ടി? മമ്മൂട്ടി അത്ര വലിയ മാന്യത ചമഞ്ഞ് നടന്നിട്ടൊന്നും കാര്യമില്ല. പക്ഷെ മമ്മൂട്ടി ഇവിടെ പോയിരുന്നത് ഈ കുയിന്ന് കൊണ്ടാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
മമ്മൂട്ടിയുടെ എന്തോ ഒരു വലിയ വൈരാഗ്യം ഉണ്ട് കേട്ടോ അയാൾക്ക്. മമ്മൂട്ടി നിലപാടില്ലാത്തതാണ്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ അയാൾ അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഏത് എനിക്ക് തോന്നുന്നു 2014-ലെങ്ങാണ്ടാന്ന് തോന്നുന്നു ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം നടക്കുന്നത്. ഏകദേശം 10 വർഷമായല്ലോ. 2014 ആണെന്നാണ് എൻ്റെ ഓർമ്മ. അത്രയും വർഷം മുമ്പുള്ള അതിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല. നാട്ടിലുള്ള സകല കാര്യങ്ങളിലും അഭിപ്രായം പറയാൻ മമ്മൂട്ടി ആരുടെ? സകല കാര്യങ്ങളിലും അഭിപ്രായം പറയാൻ മമ്മൂട്ടി ആരുടെ? മമ്മൂട്ടി എന്തിനാ ഈ സകല നാട്ടിലുള്ള സകല കാര്യങ്ങളിലും മമ്മൂട്ടി അഭിപ്രായം പറയണ്ടായിരുന്നു? മമ്മൂട്ടി അങ്ങനെയുള്ള വിഷയങ്ങളിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ പൊളിറ്റിക്കലി ആയിട്ടുള്ള കാര്യങ്ങളിലൊന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാറില്ല. കാരണം അതിന്റെ ആവശ്യകത ഇല്ല ആൾക്ക്. അദ്ദേഹം ഒരു സിനിമാ നടനാണ്, അല്ലാണ്ട് രാഷ്ട്രീയ നേതാവല്ല. പിന്നെ അയാൾ പറഞ്ഞിട്ട് പിണറായി വിജയൻ പറയുന്നതിനപ്പുറത്തേക്ക് അയാൾ പറയും. രാവിലെ പിണറായി വിജയൻ ഇങ്ങനെ ഫോണിൽ വിളിക്കും, ഹലോ മമ്മൂട്ടി, ആ ഇന്ന് നിങ്ങൾ വെള്ള ഡ്രസ്സ് ഇടണം, ചുവന്ന പാൻറ് ഇടണം, നിങ്ങൾ ആരോടും മിണ്ടാൻ പാടില്ല എന്ന് രാവിലെ പിണറായി വിജയൻ വിളിച്ച് പറയും. ആ പിണറായി വിജയൻ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി പിന്നെ അതുപോലെ ചെയ്യുള്ളൂ, അതിലൊരു സംശയമില്ല. എന്ത് ചെങ്ങായി മമ്മൂട്ടി പറഞ്ഞ, മമ്മൂട്ടി ഈ പിണറായി വിജയൻ പറയുന്ന പോലെയാണോ മമ്മൂട്ടിയുടെ ജീവിത രീതികളും മമ്മൂട്ടി മുന്നോട്ട് പോകുന്നതൊക്കെ? പിണറായി വിജയനാണോ മമ്മൂട്ടിയുടെ ഡേ ടു ഡേ ലൈഫിലെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്? പിണറായി വിജയൻ പറഞ്ഞാൽ മാത്രമേ വായ തുറക്കൂ മമ്മൂട്ടി എന്ന രീതിയിലേക്ക് പറയാൻ. മമ്മൂട്ടി കൈരളി മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് എന്ന് പറയുന്ന ചാനലിന്റെ ഒരു കമ്പനിയുടെ ചെയർമാനാണ് എന്ന് കരുതിയിട്ട് അദ്ദേഹം പിണറായി വിജയൻ പറയുന്ന വഴിയിലൂടെ മാത്രമേ സഞ്ചരിക്കുന്നുണ്ടോ? മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടേതായ നിലപാടുകളുണ്ട്, മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടേതായ വഴികളുണ്ട്, മമ്മൂട്ടിയുടേതായ രീതികളുണ്ട്. അതാദ്യം മനസ്സിലാക്കുക.
കാരണം വെച്ചാൽ മൂപ്പര് ഈ സുരേഷ് ഗോപി വരുന്നു. സുരേഷ് ഗോപി വരുമ്പോൾ സുരേഷ് ഗോപിക്ക് പിന്നെ ഉള്ള സ്വീകാര്യത എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ ഷമ്മി തിലകൻ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് വല്ല ബർത്ത്ഡേ വിഷസ് നേർന്നുകൊണ്ട് ഒരു പിന്നെ പോസ്റ്റ് ഇട്ടപ്പോൾ ഷമ്മി തിലകന്റെ അടിയിൽ സൈബർ സഖാക്കളുടെ പൊങ്കാലയായിരുന്നു. മനസ്സിലായില്ലേ ഇപ്പോൾ ഷമ്മി തിലകൻ മാത്രമല്ല ഉള്ളതെന്നുള്ളത്?
ഇയാൾ ഷമ്മി തിലകൻ ഇട്ട പോസ്റ്റ് മാത്രമേ ഇയാൾ കണ്ടിട്ടുള്ളൂ കേട്ടോ, ബർത്ത്ഡേ വിഷസ്. ബാക്കി മമ്മൂട്ടി ഇട്ടതോ മോഹൻലാൽ ഇട്ടതോ വേറെ ആരിട്ട പോസ്റ്റുകളും കണ്ടിട്ടില്ല കേട്ടോ.
സുരേഷ് ഗോപി അവിടെ ചെല്ലുന്നു. അത് വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് കാലമായിട്ട് വിട്ടു നിൽക്കുകയായിരുന്നു. അദ്ദേഹം
നല്ല നോളജ് ഉണ്ട് ഇയാൾക്ക്. സുരേഷ് ഗോപിയുടെ ചെല്ലുന്നു വർഷങ്ങൾക്ക് ശേഷം, കഴിഞ്ഞ അമ്മയുടെ മീറ്റിങ്ങിൽ സുരേഷ് ഗോപി അവിടെ പോയതാണ്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് അമ്മയിൽ നിന്ന് വിട്ടു നിന്നിട്ട് പിന്നീടല്ലേ സുരേഷ് ഗോപിയുടെ തിരിച്ചു വരാമെന്നാണ് പുള്ളി തള്ളി മറിക്കുന്നത്.
അവിടെ ചെല്ലുന്നു, ആളുകൾ മത്സരിക്കുന്നു. ഏറ്റവും പ്രശസ്തരായ നടീനടന്മാരെല്ലാം വന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് പ്രായഭേദമന്യേ പുതുതായിട്ട് വന്ന കുട്ടികൾ തൊട്ട് 10-70 വയസ്സുള്ള പഴയകാല നടന്മാരും നടിമാരും വരെ വന്ന് സുരേഷ് ഗോപിയുടെ അടുത്ത് പുതിയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അംഗീകാരം തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഈ മനുഷ്യന്റെ അറിവിലേക്കായിട്ട് ഞാനൊരു കാര്യം പറയാം. സുരേഷ് ഗോപി MP ആയാലും MLA ആയാലും മന്ത്രി ആയാലും ഇനി ഇതൊന്നും ആയില്ല എങ്കിൽ പോലും അമ്മയിലെന്നല്ല ഏതൊരു പരിപാടിയിൽ പോയി കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ ആളുകൾ വരും, ആ മനുഷ്യൻ്റെ അടുത്ത് ചുറ്റും കൂടി നിൽക്കും. കാരണം അത് അദ്ദേഹത്തിൻ്റെ ബിഹേവിയർ കൊണ്ടാണ്, അദ്ദേഹം തനിക്ക് ചുറ്റുമുള്ള ആളുകളോടുള്ള പെരുമാറ്റം കൊണ്ടാണ്. ഇപ്പം മമ്മൂട്ടി പോയി കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ അടുത്തും പോകാറുണ്ട് ഫോട്ടോ എടുക്കാൻ ആളുകൾ. പക്ഷെ മമ്മൂട്ടിയുടെ അടുത്തൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കാറുണ്ട്. കാരണം മമ്മൂട്ടി അങ്ങനെ അധികം ആരുടെ അടുത്തും അങ്ങോട്ട് തോളത്ത് കയറി സംസാരിക്കാൻ നിൽക്കാറില്ല, ആരെയും അങ്ങനെ പിടിക്കാറുമില്ല. ഇതല്ല, മമ്മൂട്ടി ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് മാത്രം അദ്ദേഹത്തിൻ്റെ രീതി. അത് മനുഷ്യരാണ്, മനുഷ്യർക്ക് മനുഷ്യരുടേതായ രീതികളുണ്ടാകാം, അവരുടേതായ ബിഹേവിയർ ഉണ്ടാകാം. അതല്ല സുരേഷ് ഗോപി MP ആയതുകൊണ്ടും കേന്ദ്രമന്ത്രി ആയതുകൊണ്ടും അതിനകത്തേക്ക് സുരേഷ് ഗോപി ആ പരിപാടിയിൽ ഒരു കേന്ദ്രമന്ത്രിയായിട്ടല്ല വന്നത്. അതിൻ്റെതായ പ്രോട്ടോക്കോളുകളൊന്നും പാലിച്ചുകൊണ്ടല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തേക്ക് കയറി വരുന്നത് പോലെയാണ് ആ പരിപാടിയിലേക്ക് പോയത്. അതാദ്യം മനസ്സിലാക്കുക. ഈ കക്ഷി മമ്മൂട്ടിയോടുള്ള എന്തോ അന്ധമായ വിരോധം. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു സാധനമുണ്ട്. ഒന്നുകിൽ മമ്മൂട്ടിയുടെ എന്താ പറയുക, മുഹമ്മദ് കുട്ടി എന്ന പേരിനോടുള്ള വൈരാഗ്യം, അതല്ല എങ്കിൽ മമ്മൂട്ടി എന്ന ആ വ്യക്തിയുടെ വളർച്ചയിലുള്ള അസൂയ, അത്രയ്ക്ക് പറയണ്ടു. ഇതൊന്നുമാവാതെ താഴെ കിടക്കുന്നവർക്ക് ഒരു ചെറിയൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ഒരു ചെറിയ ശ്രമം അതാണ് ഇദ്ദേഹം നടത്തിയത്. അല്ലാണ്ട് അങ്ങ് UK കിടക്കുന്ന മമ്മൂട്ടി എന്തുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല, സുരേഷ് ഗോപി വരുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് പങ്കെടുക്കായിരുന്നത് എന്നുള്ളതൊക്കെ പറയുന്നത് വെറും എന്താ പറയുക, ലേശം കുറച്ച് ഇത്ര ചോദിക്കുന്നത്.